Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നമ്മുടെ നവീൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആദിലയും നൂറയും അനുമോളും ഒന്നും നവീന്റെ ടാർഗറ്റല്ല, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു റിവഞ്ചൊന്നും ഇനി എടുക്കാൻ നിൽക്കുന്നില്ല. എന്താണേലും ഇനി ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടായിരിക്കും മത്സരിക്കുന്നത്. അപ്പം പുതിയ പുതിയ വ്യത്യസ്തപരമായിട്ടുള്ള രീതിയിൽ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കളിക്കുന്നതായിരിക്കും എന്നാണ് നവീൻ പറഞ്ഞത്. നവീൻ പോയപ്പോൾ ഉള്ള സങ്കടം പോലെ ആർക്കും നവീൻ വന്നപ്പോൾ അത്രയ്ക്ക് സന്തോഷമൊന്നും ആർക്കും തോന്നുന്നില്ല. നവീൻ പിന്നെ ബിഗ് ബോസിനോട് ഇങ്ങനെയും പറയുന്നുണ്ട്, ഞാൻ പോയത് ആദിലയും നൂറയും പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, എനിക്ക് ഇവിടുന്ന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു, അത് ഞാൻ ആദ്യമേ തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് നവീൻ പറയുന്നത്. നവീൻ ഇപ്പോൾ ആർക്കും ഒരു പിടുത്തം കൊടുക്കാത്ത രീതിയിലുള്ള പെരുമാറ്റ രീതിയായിട്ടാണ് നവീൻ നിൽക്കുന്നത്. നവീനെ പൊതുവെ സത്യം പറയുന്ന ഒരാളെ, ഒരു തുറന്നു പറയുന്ന ആളായതുകൊണ്ട് മാത്രം നവീനെ പൊതുവെ ആർക്കും അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമല്ല.
ആദില നൂറയും അനുമോളും ഒന്നും തന്റെ ശത്രുക്കളല്ലെന്നും അവരോട് ഒരു റിവഞ്ച് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലെന്നൊക്കെയാണ് നവീൻ പറഞ്ഞത്. എന്താണേലും നവീൻ പഴയ പോലെയല്ല, പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് നവീൻ ഇച്ചിരിയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആളിച്ചിരി ഒന്ന് ബോൾഡായിട്ടുള്ള പോലെയാണ് തോന്നുന്നത്. മറ്റുള്ളവർക്ക് ഒരു പിടി കൊടുക്കാത്ത രീതിയിലുള്ള പെരുമാറ്റ രീതി ഒക്കെയാണ് നവീന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നവീൻ ഇനി മുമ്പോട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെങ്ങനെയാകുമെന്നറിയത്തില്ല. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുക.